ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's beauty tips and കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോയുമായിട്ടാണ്. ഇതെന്താണെന്ന് നമുക്കൊന്ന് വീഡിയോയിലേക്ക് പോയി നോക്കാം. അപ്പോൾ എന്നത്തെയും പോലെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാനിവിടെ കുറച്ച് ചോറാണ് എടുത്തിരിക്കുന്നത്. സാധാരണ നമ്മുടെ വീട്ടിൽ നമ്മൾ എത്ര ചോറ് വെച്ചാലും കറക്റ്റായിട്ട് വെച്ചാലും ഒക്കെ ബാലൻസ് ചോറ് നമുക്ക് തലേ ദിവസത്തെ വരാറുണ്ടല്ലേ. അപ്പം നമ്മൾ ആ ഒരു തലേ ദിവസത്തെ ചോറ് സാധാരണ കളയുകയാണല്ലോ ചെയ്യുന്നത്. നമ്മൾ ഫ്രിഡ്ജിലെടുത്ത് വെക്കാറാണ് ചെയ്യുന്നത്. ഫ്രിഡ്ജിലെടുത്ത് വെച്ചതിന് ശേഷം നമ്മൾ പിറ്റേ ദിവസം എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ എടുത്തു കഴിയുമ്പോൾ നമ്മൾ ചിലപ്പം ഇഡലി തട്ടി വെച്ചിട്ട് നമ്മൾ ആവി കയറ്റും, അതല്ലെങ്കിൽ വെള്ളം ഒഴിച്ച് ചൂടാക്കും, അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മൾ ചോറൊന്ന് കുറച്ച് തണുത്തതിന് ശേഷം നമ്മളെടുത്ത് കഴിക്കും. അപ്പോൾ ഇങ്ങനെയൊന്നും ചെയ്യാതെ തന്നെ നമുക്ക് ഈസി ആയിട്ട് ഈ ഒരു ചോറ് നമുക്ക് ഫ്രഷായിട്ടിരിക്കാനുള്ളൊരു ടിപ്പാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പം ഞാനിവിടെ തലേ ദിവസം ഫ്രിഡ്ജിനകത്ത് വെച്ചിരുന്ന ചോറാണ്. കുറച്ച് നേരമായി ഞാനിതെടുത്ത് പുറത്ത് വെച്ചിട്ട് ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് 2 പ്രാവശ്യം വെള്ളം ഒഴിച്ചൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ അതാ ഞാനിവിടെ ഇതിലേക്ക് കുറച്ച് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഈ ഒരു ഇളക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു ചോറിൻ്റെ ആ ഒരു കളറ് തന്നെ ഒന്ന് മാറിക്കിട്ടും. അതിലുണ്ടാകുന്ന ബാക്കിയുള്ള ആ സ്റ്റാർച്ചൊക്കെയാണ് ഈ വെള്ളത്തിലേക്കാവുന്നത്. അപ്പം നമുക്കിതേ കണ്ടില്ലേ, ഒരുമാതിരി കഞ്ഞിവെള്ളം പോലൊക്കെ തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. വെള്ളത്തിനൊരു മാറ്റമുണ്ട്. അപ്പോൾ ഇളക്കിയതിന് ശേഷം നമുക്കിതൊന്ന് കഴുകാം. കഴുകിയതിന് ശേഷം വീണ്ടും ഇതുപോലെ നമുക്കൊന്നുകൂടെ ഒന്ന് ഇളക്കി ഒന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ 2 പ്രാവശ്യം ഇവിടെ വെള്ളം ഒഴിച്ചൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ തന്നെ നമുക്ക് ആ ഒരു വെള്ളം കുറച്ചൊന്ന് പഴയതിൻ്റെ കൂട്ടല്ല, കുറച്ചുകൂടെ ഒന്ന് തെളിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാനിവിടെ 2 പ്രാവശ്യം കഴുകിയതിന് ശേഷം ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ സാധാ വെള്ളം ഒഴിക്കുന്ന പോലെ തന്നെ പച്ചവെള്ളം നമുക്കൊരു നെകക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മളൊരിക്കലും ഇതിനകത്ത് ചൂടുവെള്ളം ഉപയോഗിക്കുന്നില്ല. അതുപോലൊക്കെ തന്നെ പച്ചവെള്ളം തന്നെ ഒഴിച്ചാണ് നമ്മൾ കഴുകുന്നതും. ഇനി ഇത് നമുക്ക് ഗ്യാസിലൊന്ന് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഗ്യാസിൽ ഇത് വെച്ചതിന് ശേഷം ഫ്ലെയിം ഒന്ന് ഓണാക്കി കൊടുക്കാം. കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് നല്ലപോലെ ചൂടാവുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. നമുക്ക് വെട്ടി തിളയ്ക്കേണ്ട ആവശ്യമില്ല. ഒരുമാതിരി തിളയ്ക്കുന്നതിൻ്റെ അടുത്താവുമ്പോഴേക്കും നമുക്ക് അപ്പോൾ ഇതാ നമ്മുടെ ചോറിവിടെ ചെറുതായിട്ടൊന്ന് തിളച്ച് പതയൊന്ന് വന്നിട്ടുണ്ട്. നല്ലപോലെ വെട്ടി തിളയ്ക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കാം. ഇനി നമുക്ക് സാധാരണ ചോറ് വാർക്കുന്ന പോലൊക്കെ തന്നെ നമുക്കിതൊന്ന് വാർത്തിടാം. അപ്പോൾ ഇതാ നമ്മുടെ ചോറിവിടെ ചെറുതായിട്ടൊന്ന് തിളച്ച് പതയൊന്ന് വന്നിട്ടുണ്ട്. നല്ലപോലെ വെട്ടി തിളയ്ക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കാം. ഇനി നമുക്ക് സാധാരണ ചോറ് വാർക്കുന്ന പോലൊക്കെ തന്നെ നമുക്കിതൊന്ന് വാർത്തിടാം. ചോറ് ഇതുപോലെ നല്ല പോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം വേണം നമ്മളൊന്ന് വാർത്തിടാൻ. കണ്ടില്ലേ?
അപ്പോൾ ഇതാ ഞാനിവിടെ ചോറ് വാർത്തിട്ടിട്ടൊരു 15 മിനിറ്റോളം ഇട്ട് വെച്ചിരുന്നു. അതിന് ശേഷം ഞാനിവിടെ ചോറെടുത്തിട്ടുണ്ട്. ഇതാ വെള്ളമൊന്നും അധികം ഇല്ലാതെ നമ്മൾ വാർത്തെടുത്തതാണ്. ഇനി നമുക്കിതൊന്ന് ഗ്യാസിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ ഗ്യാസിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്കൊരു അടപ്പ് വെച്ചിട്ടൊന്ന് അടച്ചെടുക്കാം. അടച്ചെടുത്തിട്ട് നമ്മളിത് ലോ ഫ്ലെയിമിലൊന്ന് ഒരു 4-5 മിനിറ്റ് നമുക്കൊന്ന് ലോ ഫ്ലെയിമിലൊന്ന് വെച്ച് കൊടുക്കാം. വേണം ഇത് ഇതുപോലെ ചെയ്യാൻ. അപ്പം നമുക്കൊരു ചെറിയ സൗണ്ട് കേൾക്കും. ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി അതിന് ശേഷം ഞാൻ ഈ ചോറ് നിങ്ങളെ ഒന്ന് എടുത്ത് കാണിക്കാം. ഞാനിവിടെ ഒരു പ്ലേറ്റിലേക്കാണ് ഇട്ടിരിക്കുന്നത്. നല്ല പയറുമണി പോലൊക്കെ നമ്മൾ ഫ്രഷായിട്ട് നമ്മൾ അന്നേരം വെച്ച ചോറ് പോലെ കാണാൻ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത്. ഇതാ കണ്ടില്ലേ, നല്ല ഫ്രഷ് ചോറായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, കണ്ടില്ലേ? അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലൊക്കെ തലേ ദിവസത്തെ ചോറുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യുക. ഇത് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കണ്ടില്ലേ, നല്ല ഫ്രഷ് ചോറ് പോലൊക്കെ നമുക്ക് കിട്ടും. ഇത് ജയരിയാണ്. അത് കാരണം നമുക്ക് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല, ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ റേഷൻ അരി ആണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ചെയ്യാവുന്നതാണ്. നല്ല മണിമണി പോലത്തെ ചോറ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.